ഭരിക്കും ബി ജെ പി. കേന്ദ്രം ഭരിക്കും ബി ജെ പി. കേരളം എന്നൊരു നാടുണ്ട്. കേരളം എന്നൊരു നാടുണ്ട്. ഇന്ത്യയിലാണ് ഈ നാട്. ഇന്ത്യയിലാണ് ഈ നാട്.
കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ബഡ്ജറ്റിനെതിരെ സി പി ഐ എം ആയിരനല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. C P I M ആയിരനല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനം ഓസ്കാർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് വിളക്കുപാറയിൽ സമാപിച്ചു. C P I M local committee secretary R Biju അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം C P I M area committee അംഗം ടി അജയൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഒരുപോലെ കാണുവാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയുമുണ്ട്. എന്നാൽ രാജ്യം ഭരിക്കുന്ന ആർ എസ് എസും സംഘപരിവാറും നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് മൂന്നാം ഘട്ടം നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലും കേരളത്തെ അങ്ങേയറ്റം സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുകയും കേരളത്തിലെ വികസനക്ഷേമ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീമാൻ നരേന്ദ്രമോദി ചെറിയ ഭൂരിപക്ഷത്തിൽ ഘടകകക്ഷികളുടെ സഹായത്തോടു കൂടി വീണ്ടും അധികാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യത്തിന് തന്നെ ബദലായി ഒരു ഇടതുപക്ഷ മതേതര ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൽ ജനക്ഷേമ വികസന പ്രവർത്തനങ്ങളുമായി അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് സാമ്പത്തികമായി കേരളത്തെ തകർക്കുക എന്നുള്ള ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും അജണ്ട ബി ജെ പിയുടെ സംസ്ഥാന ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനപ്രകാരം ഈ കേരളത്തെ ബഡ്ജറ്റിൽ അങ്ങേയറ്റം അവഗണിച്ചിരിക്കുന്ന ഏറ്റവും പ്രതിഷേധാർഹമായ ഒരു സാഹചര്യം കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇന്ന് ചർച്ച ചെയ്യുകയും ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുകയും ബി ജെ പി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത ബി ജെ പി സുഹൃത്തുക്കൾ പോലും ഈ നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്തത് ശരിയായില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിന് മുമ്പായി തന്നെ കേരളത്തിൻ്റെ ആവശ്യം ആ, കേരളത്തിലെ എം പിമാരുടെ യോഗം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വിളിച്ചു ചേർത്തുകൊണ്ട് ഇടതുപക്ഷ എം പിമാർ, അതോടൊപ്പം തന്നെ യു ഡി എഫ് എം പിമാർ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് വികസന കാര്യത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി പാർലമെന്റിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ആ, അറിയിക്കണമെന്നുള്ള നിലയിൽ ആ, മുഖ്യമന്ത്രി യോഗം വിളിച്ച് തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര ധനകാര്യമന്ത്രിയും ആ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു.
അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് ഓമന മുരളി, എൽ സി അംഗങ്ങളായ ഷൈൻ ബാബു, സുധാകരൻ പണിക്കർ, സൈഫുദ്ദീൻ പൂക്കുറ്റി, രമേശ് കുമാർ, Jacob, John Cherian, Premkumar, Anuranjan, Sheeja Prakash, ward member Anju, branch സെക്രട്ടറിമാരായ രാജേന്ദ്രൻ പിള്ള, സുമം എന്നിവർ നേതൃത്വം നൽകി.
ഇത്തരത്തിലുള്ള പ്രകടനവും പ്രതിഷേധവും സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണന തികച്ചും തൊഴിലുറപ്പ് പദ്ധതി അടക്കം അട്ടിമറിക്കുന്ന നിലയിലാണ് കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് അവഗണന കാണിക്കുന്നത്. ഈ കേരളം ഇന്ത്യയിലാണോ എന്നുള്ള ഒരു സംശയം തന്നെ ഉള്ളതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു തരത്തിലുള്ള വിഹിതം നമ്മുടെ കേരളത്തിന് തരാത്ത നില.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.